വടക്കുംനാഥന്റെ തെക്കേ ഗോപുര നടയിൽ തുടർച്ചയായ 18-ാം വർഷവും തൃശൂർ സൗഹൃദ കൂട്ടായ്മ അത്തപ്പൂക്കളം ഒരുക്കി. 60 അടി വ്യാസത്തിൽ 1500 കിലോ പൂക്കൾ ഉപയോഗിച്ചാണ് പടുകൂറ്റൻ പൂക്കളം ഒരുക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി സൗഹൃദ കൂട്ടായ്മ ഈ കൂറ്റൻ പൂക്കളം ഒരുക്കുന്നതിന്റെ തയ്യാറെടുപ്പിലായിരുന്നു. അത്തം ദിനത്തിൽ പുലർച്ചെ 3 മണി മുതൽ പൂക്കളമൊരുക്കുന്നതിന്റെ ജോലികൾ ആരംഭിച്ചു. കൂട്ടായ്മയിലെ 150ഓളം പ്രവർത്തകർ ചേർന്നാണ് 6 മണിക്കൂറോളം നേരം നടത്തിയ കഠിനാധ്വാനത്തിനൊടുവിൽ പൂക്കളാൽ തീർത്ത വർണ്ണവിസ്മയ കാഴ്ചയൊരുക്കിയത്. കോവിഡ് പ്രളയകാലത്ത് 2 തവണ മാത്രമാണ് പൂക്കളം ഒരുക്കാനാകാതെ പോയത്. പണപ്പിരിവ് നടത്താതെ കൂട്ടായ്മയിലെ അംഗങ്ങൾ സ്വന്തം പോക്കറ്റിലെ കാശ് മുടക്കിയാണ് പൂക്കൾ വാങ്ങുന്നത്. ഇത്തവണ അത്തപ്പൂക്കളത്തിനൊപ്പം വിപുലമായ പരിപാടികളാണ് സൗഹൃദ കൂട്ടായ്മ നടത്തുന്നത്.
18 വർഷം പൂർത്തിയാവുകയാണ്. 18-ാമത് അത്തപ്പൂക്കളമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. നീണ്ട 17 വർഷം കഴിഞ്ഞു. ഇനിയിപ്പോൾ 18-ാമത്തെ പൂക്കളം ഒരുങ്ങി. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇതിന് മുമ്പിലുള്ളത് ഈ പൂക്കളം മാത്രമായി ചുരുക്കുന്നില്ല, ഇതൊരു അത്തഘോഷയാത്രയായി ഈ കൊല്ലം ഞങ്ങൾ പരിണമിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഉദ്ഘാടനം കഴിയുന്നതോടുകൂടി കുമ്മാട്ടികളടങ്ങുന്ന സംഘം തൃശ്ശൂർ നഗരത്തെ സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങി കോർപ്പറേഷൻ ഓഫീസ് ചുറ്റി വന്ന് വീണ്ടും മൈതാനിയിലേക്ക് പ്രവേശിക്കുന്നു.
പൂക്കളം കാണാനും ചിത്രങ്ങളെടുക്കാനും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേരാണ് തെക്കേ ഗോപുരനടയിലേക്ക് ഒഴുകിയെത്തുന്നത്. Kerala Vision News, Thrissur.